നമ്മളുടെ എല്ലാവരുടെയും വണ്ടി നമുക്ക് സംഭവിക്കുന്നത്, വണ്ടി കത്തുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് അൺലോക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നമുക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് എങ്ങനെയാണ് അൺലോക്ക് ചെയ്ത് നമുക്ക് ആ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തീ വരുന്നത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ ടെൻഷൻ ആവുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമായി തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ധൃതി കൂട്ടാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാ. ഈ നമ്മൾ ഇങ്ങനെ ഒറ്റ സ്റ്റെപ്പിൽ വലിക്കാൻ നിൽക്കരുത്. അപ്പോൾ നമുക്കിത് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പതുക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാ ഉടനെ തന്നെ നമ്മൾ സീറ്റ് ഒന്ന് പുറകിലേക്ക് മാറ്റുന്നു. ഓക്കെ, ഈ സീറ്റ് പുറകിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ സീറ്റിന്റെ സൈഡിലുള്ള ഈ ബട്ടൺ എന്ത് ചെയ്യുക, അമർത്തിക്കൊണ്ട് സീറ്റിന്റെ ചാരി നമ്മൾ പുറകിലേക്ക് ആക്കുന്നു. ഈ പുറകിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പതുക്കെ എന്ത് ചെയ്യുന്നു, ഇത് സ്പീഡിൽ വലിക്കരുത്, വളരെ മെല്ലെ ഇങ്ങനെ വലിച്ചുകൊണ്ടെടുക്കുക. ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിങ്ങനെ ചെയ്യുന്നു. ആദ്യം നമ്മൾ തല പുറത്തേക്ക് ഇടുന്നു. പിന്നെ നമ്മളിതാ പതുക്കെ ഇങ്ങനെ വലിച്ചെടുത്തതിന് ശേഷം കാല് മെല്ലെ നമ്മൾ ഊരിയെടുക്കുന്നുണ്ട്. ഇതാ ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സീറ്റ് ബെൽറ്റിനെ നമ്മൾ അൺലോക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ധൃതി കൂട്ടി ചെയ്യരുത്. നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടി നമ്മൾ ഒറ്റ വലി വലിക്കാതെ മെല്ലെ വലിച്ചെടുത്തുകൊണ്ട് പതുക്കെ നമ്മൾ ഊരിയെടുക്കുക. നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്കൊരു 3 സെക്കൻഡിനുള്ളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.